മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ mohanalal വാങ്ങിയ പ്രതിഫലമറിയണ്ടേ? അഭിനയ ലോകത്തിന്റെ ശ്രീകോവിലിലേക്ക് mohanalal എന്ന പ്രതിഭ കാലെടുത്തു വെക്കുന്നത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. അശോക് കുമാർ സംവിധാനം ചെയ്ത തിരനോട്ടം എന്ന ചിത്രത്തിൽ കുട്ടപ്പൻ എന്ന കഥാപാത്രമായി ലാൽ അവതാരമെടുത്തു. എന്നാൽ ലാലേട്ടന്റെ ആദ്യ ചിത്രമായ തിരനോട്ടം സെൻസറിംഗ് പ്രശ്നവുമായി ഇരുപത്തിയഞ്ച് വർഷം പുറംലോകം കാണാതെ പെട്ടിയിൽ കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പൂർത്തിയാക്കിയ തിരനോട്ടം രണ്ടായിരത്തി അഞ്ചിലാണ് റിലീസായത്. അങ്ങനെ ലാലേട്ടന്റെ ആദ്യം റിലീസായ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായി. ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ശങ്കറായിരുന്നു നായകൻ. വില്ലനായി അവതരിച്ച ലാൽ തനിക്ക് കിട്ടിയ കഥാപാത്രമായ നരേന്ദ്രനായി പകർന്നാടിയത് വരാനിരിക്കുന്ന ലാൽ എന്ന അമാനുഷികതയുടെ പൂർണ്ണരൂപമായിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തിയേറ്ററുകളിലെത്തിയത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലാലേട്ടൻ വാങ്ങിയ പ്രതിഫലം മൂവായിരം രൂപയായിരുന്നു. ആ കാലത്ത് മൂവായിരം ഉറുപ്പികയ്ക്ക് ഇന്നത്തെ ലക്ഷങ്ങളുടെ മതിപ്പുണ്ടാവും. മൂവായിരം വാങ്ങിയ ലാലേട്ടൻ ഇന്ന് സിനിമയിൽ ഏറ്റവും വിപണന മൂല്യമുള്ള താരമായി കോടികൾ പ്രതിഫലവും പറ്റുന്നു. അതിൽ ഞങ്ങളും അഭിമാനിക്കുന്നു. ലാലിസം ലോകം കീഴടക്കട്ടെ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.